ഏറ്റവും പ്രധാനപ്പെട്ട കരുവന്നൂർ ബാങ്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഈ പ്രതാപൻ്റെ വിഷയത്തിൽ വളരെ അഗ്രസീവായിട്ട് മുന്നോട്ട് പോയിട്ട് പുള്ളി പുള്ളിയുടെ ഇമേജ് കളയരുതെന്നുള്ളത് എനിക്ക് പുള്ളി ഇത് കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളിയോട് പറയാനുള്ളൂ. അനിലക്കര എവിടെ കിടക്കുന്നു, പ്രതാപൻ എവിടെ കിടക്കുന്നു എന്നുള്ള ബോധം അനിലക്കരയ്ക്ക് വേണം. cp john ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റാണ്. തൃശ്ശൂർ അതേസമയം തന്നെ സന്ദീപ് വാര്യർ വരുമെന്നുള്ളൊരു പ്രചാരണവും കേൾക്കുന്നുണ്ട്.
B J P സംസ്ഥാനത്ത് ഉണ്ട് എങ്കിൽ സന്ദീപ് വാര്യർ എവിടെ മത്സരിച്ചാലും സന്ദീപ് വാര്യരെ തോൽപ്പിക്കും.
എം എൽ എ സ്ഥാനം രാജിവെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ചിത്രം ഒന്ന് മാറിയെന്ന് വരും.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ല പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഒരു സീറ്റ് മാത്രമാണ് യു ഡി എഫിന്റെ പക്ഷത്തുള്ളത്, ചാലക്കുടിയാണ്. ബാക്കി പന്ത്രണ്ടിടത്തും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ വടക്കാഞ്ചേരി ഉൾപ്പെടെ ഒരു സീറ്റിൽ മാത്രമാണ് കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ഒരു പരാജയം ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ല എങ്ങനെ വിലയിരുത്തും?
തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ ഇന്ന് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ജില്ലകളിലൊന്നാണ്. പാലക്കാട് ജില്ലയിലുണ്ടായിരുന്ന ആ പ്രതീക്ഷ മുഴുവൻ കൃഷ്ണകുമാറിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയോടുകൂടി തീർന്നു പാലക്കാട് ബൈ ഇലക്ഷനിൽ. ഇല്ലെങ്കിൽ പാലക്കാട് മലമ്പുഴ ഇപ്രാവശ്യം അവർക്ക് പിടിക്കായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കണ്ട, ബി ജെ പിക്ക് അവിടെ സാധ്യതയില്ല. തൃശ്ശൂർ ജില്ലയ്ക്കകത്തവർക്ക് സാധ്യതയുണ്ട്. മറ്റൊന്ന്, കേരള രാഷ്ട്രീയത്തെ സമീപകാലത്ത് ഏറ്റവും അധികം പിടിച്ചു കുലുക്കിയ ഒരു കുംഭകോണമാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നത്. അത് നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. മൂന്നാമത്തേത് അവിടെ നിന്നുള്ള മന്ത്രിമാർ, ഒന്ന് കെ രാജനാണ് മന്ത്രി, ഒന്ന് ആർ ബിന്ദുവാണ്. കെ രാജനെ കൊണ്ട് തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ മാത്രമേ ഇവരൊക്കെ ആക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളൂ. അത് ബി ജെ പിക്കാരെയും കോൺഗ്രസ്സുകാരെയും സി പി എമ്മാരെയും എല്ലാം കയ്യിൽ തോളിട്ട് പിന്നെ മാധ്യമങ്ങൾക്ക് ഈ സെലിബ്രിറ്റികളായിട്ട് റീൽസ് കൂട്ടപ്പന്മാർ അതേ പണിയാണ് ഇവരവിടെ പോയിട്ട് നടത്താറുള്ളത്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ആളുകളുടെ വികാരമാണ് അതിൻ്റെ ഭാഗമായിട്ടുള്ളതായിട്ടുള്ള സംഭവം. പൂരം പിന്നെ ഇത്തവണ ഭംഗിയായിട്ട് എല്ലാവരും പരസ്പരം സഹകരിച്ച് നടത്തിയെങ്കിലും ചെറിയ മുറിവ് പൂരപ്രേമികളുടെ മനസ്സിലുണ്ടെന്നുള്ളത് ഒരു വിഷയം. കരുവന്നൂർ ബാങ്ക് മാത്രമല്ല, ഇരിങ്ങാലക്കുട ബാങ്കിലും സമാനമായ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതവിടെ റിഫ്ലക്റ്റ് ചെയ്യും. kunnamkulam മണ്ഡലത്തിനകത്ത് cp john രണ്ടായിരത്തി പതിനാറിലവിടെ തോറ്റതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം മത്സരിച്ചില്ല. എ സി മൊയ്തീൻ മാറി വേറൊരാളാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരിക. ഒരു തവണ മന്ത്രിയായിരുന്നു, ഇത്തവണ ഇപ്പോൾ എം എൽ എ ആണ്. സി പി എമ്മിന് നല്ല അടിത്തറയുള്ള സ്ഥലം. അതിനു മുമ്പ് ബാലാജിയോ പിന്നെ അദ്ദേഹമായിരുന്നു അവിടെ നിന്നുള്ള എം എൽ എ. അവരൊക്കെ പിന്നെ പാർട്ടിക്ക് പുറത്താണ്. പക്ഷേ കരുവന്നൂരിൻ്റെ ഇരകളായിട്ടുള്ള കുറേ ആളുകൾ ഇപ്പോൾ ചേലക്കര മണ്ഡലത്തിൽ വരെ അവർക്ക് വോട്ട് കുറയാനിടയായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. ബൈ ഇലക്ഷനിൽ ജയിക്കുമ്പോഴും രാധാകൃഷ്ണൻ പിടിച്ചതിൻ്റെ വോട്ടിനേക്കാൾ എത്രയോ കുറവ് വോട്ടാണ് പിടിച്ചത് ജയിച്ച സ്ഥാനാർത്ഥി പ്രദീപ്. പ്രദീപ് രാധാകൃഷ്ണൻ മുമ്പ് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെ അവിടെ നിന്ന് എം എൽ എ ആയിരുന്ന ആളുവാ. ഒന്നിനും കൊള്ളാത്ത മറ്റേ അൻവറിൻ്റെ പാർട്ടിക്കാരനൊരു ആളുണ്ടല്ലോ, പഞ്ചായത്ത് മെമ്പറുടെ ക്വാളിറ്റി പോലും ഇല്ലാത്ത, ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയി, അൻവറിൻ്റെ പാർട്ടി പോയി, പിന്നെ അൻവറിൻ്റെ പാർട്ടിയിൽ നിന്നും ഇപ്പോൾ വിട്ടു.
അല്ല, പുള്ളി പാർട്ടിയിൽ പുറത്തു പോയല്ലോ. ദ സുധീർ സുധീർ
bjp ആയിട്ട് ചർച്ച നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ആരുമായിട്ട് bjp സംസ്ഥാന നേതൃത്വമായിട്ടാണ് ചർച്ച നടത്തിയെന്ന് പറഞ്ഞു. അല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്റ്റാഫുമായിട്ട് പ്യൂണുമായിട്ട് ചർച്ച നടത്തിയിട്ടിരിക്കുകയാണ്. ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ
ഇല്ല, രാജീവ് ചന്ദ്രശേഖരായിട്ട് പോയിരുന്ന ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
സെൽഫി എടുക്കാൻ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് പിന്നെ സി പി നമ്മ
അല്ല, മാരാർജി ഭവനിൽ പോയിരുന്ന് അദ്ദേഹത്തിന്റെ ക്യാബിനിൽ ഇരുന്നുകൊണ്ട് ഫോട്ടോ എടുത്തായിരുന്നു.
അവിടെ പോയി ചെന്നപ്പോൾ സി പിയുടെ ക്യാമ്പിലെ ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ ചോദിച്ചാൽ സമ്മതിക്കത്തില്ലേ? അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോൾ ഒരു പാവം എന്തോ അന്തം വിട്ട് പിന്നെ അങ്ങ് കാരണം ചേലക്കര
അതൊരു വിഷയമല്ല. തൃശ്ശൂർ രാഷ്ട്രീയവും തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധമില്ല.
ആ ഓക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലങ്ങൾക്കുള്ള അകത്തുള്ള മണ്ഡലങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് കഴിഞ്ഞ ഇലക്ഷനിൽ ഇടത് തരംഗം ഉണ്ടാവുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്ത പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ സ്വന്തം ചിഹ്നത്തിൽ നിന്നുകൊണ്ട് സ്വതന്ത്രനെ പോലും അല്ലാതെ പിടിച്ചെടുത്ത രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷും ഒന്ന് സനീഷ് ജോസഫ് ചാലക്കുടിയിലും. അപ്പം പിന്നെ ബി ഡി ദേവസ്വത്തിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടെ നടത്ത ഏരിയ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചാലക്കുടിയിൽ സനീഷ് വരുന്നത്. അപ്പോൾ ഈ ഒറ്റ സീറ്റാണ് അവരുടെ കയ്യിലുള്ളത്. പക്ഷേ ഇരിങ്ങാലക്കുടയിൽ കാര്യങ്ങൾ എൽ ഡി എഫിന് അത്ര സുരക്ഷിതമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പഴയ ടി ശശിധരനെ ഇനിയിപ്പോൾ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആർ ബിന്ദുവിന് ഒരു തവണയും കൂടെ മത്സരിക്കാം. ഇപ്പം എന്തായാലും വിജയരാഘവൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.
മത്സരിച്ചിട്ടും കാര്യമില്ല.
മത്സരിച്ചിട്ട് കാര്യമില്ല. അത് അല്ലെങ്കിൽ പിന്നെ ധർമ്മടത്തോ മട്ടന്നൂരോ കൊണ്ടേ നിർത്തണം.
അല്ല, അവിടെയൊക്കെ വേറെ ആമ്പിള്ളേരുണ്ട്.
അതിൻ്റെ ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സംസ്ഥാന സെക്രട്ടറി പോലും ആയില്ലെന്നും കണ്ടാണ് ഇവിടുന്ന് പെട്ടെന്ന് പുള്ളിയെ ഇടക്കാലത്ത് പുള്ളി ചുമതല വഹിച്ചപ്പം തീരെ വയ്യാതിരിക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം തിരിച്ചേറ്റെടുക്കുന്നതും പിന്നെ ഗോവിന്ദ മാഷ്ക്ക് കൊടുക്കുന്നതും. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി പിണറായിക്കും കോടിയേരിക്കും പാലോളി മുഹമ്മദ് കുട്ടിക്കും ഒക്കെ ഉൾപ്പെടെയുള്ള ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കുള്ളത് കൊണ്ടാണ് വിജയരാഘവനെ മാറ്റി ഗോവിന്ദ മാഷെ കൊണ്ടുവന്നത്. ഗോവിന്ദ മാഷ് എന്നൊക്കെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഉണ്ട്. ഈ പറയുമ്പോൾ ഈ താത്വികമായിട്ട് ക്ലാസ് കയറിയിട്ട് ഭ്രാന്തായതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷ പറയുമെന്ന് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് വിശുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നിർഭയമായി പാർട്ടിക്കകത്ത് തന്നെയുള്ള പുഴുക്കുത്തുകൾക്കെതിരെയും നിരന്തരമായിട്ട് നടപടികൾ എടുക്കുന്നുണ്ട്. കോടിയേരിക്ക് അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഷ കൂടെ പലപ്പോഴും വരുന്നു. ചാലക്കുടിയിൽ നിന്ന് അങ്ങനെ വരുമ്പം പിന്നീട് ഉള്ള ഓരോ സ്ഥലങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം പുതുക്കാട് മണ്ഡലത്തിലായിരുന്നു തോന്നുന്നു ഇദ്ദേഹം രവിമാഷ് മുമ്പ് മത്സരിച്ച് വിജയിച്ചിരുന്നത്. പുതുക്കാട് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. പുതുക്കാട് എൽ ഡി എഫിൻ്റെ കയ്യിലാകുമ്പോൾ തന്നെ അവിടെ നാഗേഷ് കഴിഞ്ഞ തവണ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ച് നാഗേഷ് ആയിരുന്നു നിന്നേന്ന് തോന്നുന്നു. പക്ഷേ നാഗേഷിന് ബി ജെ പിക്കകത്ത് പഴയ ആ ഒരു ഇപ്പോൾ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മൂന്നാം സ്ഥാനം കിട്ടി.
അല്ല ആ ആ പക്ഷേ ഇവരെല്ലാം കളങ്കിതരാണെന്നുള്ളൊരു അഭിപ്രായം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്.
മൂന്നാ മൂന്നാം സ്ഥാനം കിട്ടി മൂന്നാം സ്ഥാനം
കൃഷ്ണകുമാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് സുരേഷിനെ കുറിച്ചും വി വി രാജേഷിനെ കുറിച്ചും ആക്ഷേപമുള്ളതുപോലെ തൃശ്ശൂരിൽ നാഗേഷിനെ കുറിച്ചും ചില ആക്ഷേപങ്ങളുണ്ട്. അതുകൊണ്ട് നാഗേഷിനെ വല്ലാതെ സുരേഷ് ഗോപിയോടെ വരുമ്പോൾ കൂടെ കൊണ്ടു നടക്കാറില്ല. അനീഷിനെയാണ് കൊണ്ടു നടക്കുന്നത് കൂടെ. ഈ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടെ ഒരു ശുദ്ധതയും സത്യസന്ധതയും ഒരു പിന്നെ പാവത്തരും ഒക്കെ പലരും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പുള്ളി ആരെന്ത് പറഞ്ഞാലും അങ്ങ് പാവം അങ്ങ് വിശ്വസിച്ചു പോകും. ഈ അതിബുദ്ധിയില്ല, കൂർമ്മബുദ്ധിയില്ല. കാരണം ബേസിക്കലി പൊളിറ്റീഷ്യൻ അല്ല, ഒരു സാധു മനുഷ്യൻ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഒരു മന്ത്രിയോ എം എൽ എ ഒന്നും ആയിരിക്കേണ്ട ആളല്ല സത്യത്തിൽ. പുള്ളി സിനിമാടനായിട്ടും പിന്നെ അതിൻ്റെ കൂടെ പുള്ളി ചാരിറ്റി നന്നായിട്ട് ചെയ്യുന്നുണ്ട് അത്ര അത്തരം കാര്യങ്ങൾക്കകത്ത്.
ഒരു സിനിമാടനായിട്ട് തന്നെ ഇരിക്കേണ്ട
പക്ഷേ അതിനെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ അത്തരം വീക്ക്നെസ്സുകളെയും ദൗർബല്യങ്ങളെയൊക്കെ പുള്ളിയുടെ ആൾ ഞാനാണെന്നും പറഞ്ഞ് നടക്കുന്ന പരിപാടി. ഏറ്റവും പ്രധാനപ്പെട്ട കരുവന്നൂർ ബാങ്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഇരിങ്ങാലക്കുടയിൽ ജേക്കബ് തോമസ് പക്ഷേ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചില്ല എന്നുള്ള ഉണ്ടെങ്കിൽ തന്നെയും കഴിഞ്ഞ തവണ നന്നായിട്ട് വോട്ട് പിടിച്ചു. അവിടെ വീണ്ടും കേരള കോൺഗ്രസ് ജോസഫിൻ്റെ മുമ്പ് മാണി വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ണിയാടൻ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്.
ഉണ്ണിയാട്
അത് കുടിയിലോട്ട് കാര്യം നീട്ടിയിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഒന്ന് വടക്കഞ്ചേരി, വടക്കഞ്ചേരിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സേവ്യർ ചിറ്റിലപ്പള്ളി നല്ല എനർജറ്റിക് ആയിട്ടുള്ള യുവാവാണ്. അനിൽ അക്കരയും വളരെ സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ് കോൺഗ്രസിനകത്ത്, മറ്റു പലരെയും പോലെയുള്ള രീതിയിലൊന്നുമല്ല. ഈ പ്രതാപന്റെ വിഷയത്തിൽ വളരെ അഗ്രസീവായിട്ട് മുന്നോട്ട് പോയിട്ട് പുള്ളി പുള്ളിയുടെ ഇമേജ് കളയരുതെന്നുള്ളത് എനിക്ക് പുള്ളി ഇത് കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളിയോട് പറയാനുള്ളൂ. കാരണം അനിലക്കര എവിടെ കിടക്കുന്നു, പ്രതാപൻ എവിടെ കിടക്കുന്നു എന്നുള്ള ബോധം അനിലക്കരയ്ക്ക് വേണം. പരാജയപ്പെട്ട ആളാണ്, നമ്മൾ ഇതുവരെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളാണ്. പ്രതാപന് ഞാൻ ഒരുമിച്ച് വേദി പങ്കിട്ടിട്ടുള്ളതാണ്. പ്രതാപൻ എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ അനിലക്കരയ്ക്ക് നമ്മളൊരു മാർക്ക് ഇടുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളു പലതും തിരിച്ചറിയാൻ പറ്റുമ്പോൾ നമ്മളിട്ട് കൊടുക്കുന്ന ഒരു മാർക്കുണ്ട്, അതിൻ്റെ വില പുള്ളി മനസ്സിലാക്കി പോകണം എന്നുള്ളതാണ്. പക്ഷെ പുള്ളി അന്ന് റൈസ് ചെയ്ത് കൊണ്ടുവന്ന വിഷയം വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പ്രചാരണം നടത്തിയ ഒരേരയാണ് അനിലക്കര. അനിലക്കര ആയിരുന്നു ശരി എന്ന് പിന്നീട് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്ന് കണ്ട് സേവ്യർ ചിറ്റിലപ്പള്ളി മോശപ്പെട്ട ഒരാളാണെന്നല്ല. അവിടെ വീണ്ടും ഒരു ക്ലാസിക് പോരാട്ടത്തിലേക്ക് തന്നെ പോകും. അനിലക്കര രണ്ട് തവണയേ ഞാൻ എം എൽ എ ആയിട്ട് നിൽക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ കാലങ്ങളോളം നിൽക്കാൻ താല്പര്യമില്ല എന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ച ഒരു കോൺഗ്രസ് നേതാവാണ്. അങ്ങനെ മാതൃക പിന്നെ കാണിച്ചിട്ടുള്ള ബി എം സുധീരനാണ്. വേണമെങ്കിൽ പുള്ളിക്ക് ഏത് സീറ്റിലും നിൽക്കാം, ലോക്സഭയ്ക്ക് നിൽക്കാം, നിയമസഭയ്ക്ക് നിൽക്കാം. അതിപ്പോൾ ഈ പ്രായത്തിൽ പറഞ്ഞാലും പുള്ളിയെ സ്ഥാനാർത്ഥിയാക്കും.
അല്ല, ഇത്തവണ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ അല്ല തൃശ്ശൂർ മാളയ മണ്ഡലമൊക്കെ പോയി, തൃശ്ശൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ ഇത്തവണ അദ്ദേഹം മത്സരിക്കാൻ സാധ്യത
മാളയിലും മാളയിലും പുള്ളി അതിനുണ്ട്. കാരണം പുള്ളി അവിടെ പല കാര്യങ്ങളും കേന്ദ്രീകരിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഇവരെ വിട്ടുകഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നും ഞാൻ നിശബ്ദത പാലിച്ച് മൂലയ്ക്കിരുന്ന് കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിരുന്ന് കഴിഞ്ഞാൽ അവരൊക്കെ കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനം ഒന്നും അല്ലാതാവുന്നതിൻ്റെ ഒരു വേദനയാണത് ഉള്ളിൽ. അതിപ്പോൾ ആന്റണിക്കും കാണും. പക്ഷേ ആന്റണിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, ആ വയ്യ.
നടക്കാൻ പോലും വയ്യല്ലോ.
അപ്പം അതുകൊണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ഇപ്പം രംഗത്ത് വരും. കൈ മര്യാദയ്ക്ക് പൊങ്ങാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വിളിച്ചിട്ട് ഈ ഇന്ദിരാഭവനെ വിളിച്ചിട്ട് രണ്ട് കരണത്തും അടിക്കും ഇവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട്. കാരണം ആ അവരുണ്ടാക്കിയൊരു പ്രസ്ഥാനം ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസം ഉണ്ടാവും. വടക്കഞ്ചേരി കോൺഗ്രസിൻ്റെ പിന്നെ കാലങ്ങളായിട്ട് കുത്തക സീറ്റായിരുന്നു. അതുകൊണ്ടാണ് ബലറാമിനെ മത്സരിച്ച് വിജയിച്ച പിന്നെ ബലറാമിനെ രാജിവെപ്പിച്ച് രണ്ടായിരത്തി നാലിൽ മുരളീധരൻ അവിടെ നിന്ന് ബൈ ഇലക്ഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം അവിടെ ബൈ ഇലക്ഷൻ നടത്തി മത്സരിക്കുന്നത് കോൺഫിഡൻസിൻ്റെ ഹൈ ലെവലിൽ നിൽക്കുമ്പോഴാണ്. അവിടെയാണ് എ സി മൊയ്തീൻ, അന്ന് ഏരിയ സെക്രട്ടറി ആയിരുന്ന എ സി മൊയ്തീൻ ആദ്യം മത്സരിച്ച് വിജയിക്കുന്നത്. ആ മണ്ഡലത്തിൽ പിന്നീട് അനിലക്കര വിജയിക്കുന്നു. എ സി മൊയ്തീൻ കുന്നംകുളത്തോട്ട് മാറുന്നു. ഈ എ സി മൊയ്തീന് ഭയങ്കര നെഗറ്റീവായിട്ടുള്ളതുണ്ട്. കെ രാധാകൃഷ്ണൻ സത്യത്തിൽ കരുവന്നൂരിൽ പെട്ടുപോയതാ. പുള്ളി ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് പെട്ടുപോയതാ. പക്ഷേ എ സി മൊയ്തീൻ അതിനകത്ത് പക്കാ ഫ്രോഡ് സ്വഭാവം കാണിച്ചിട്ടുണ്ടെന്നുള്ളത് എ സി മൊയ്തീൻ്റെ അഹങ്കാരം മന്ത്രിയായിരിക്കുമ്പോൾ സി ഐയുടെ നേരെയൊക്കെ തട്ടിക്കയറുന്ന നമ്മൾ കണ്ടാണല്ലോ. ഇവിടെ ഓരോരുത്തരുമാരുടെ അഹങ്കാരം കാണുന്ന യൂത്ത് കോൺഗ്രസിലെ ഷാഫിയുടെയും രാഹുലിൻ്റെയും ഒക്കെ മൂത്താപ്പയായിട്ട് വരും എ സി മൊയ്തീൻ. ഇവരെല്ലാം കൂടെ ചേർന്നൊരു പാർട്ടി ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെ ബി ജെ പിയിലും ഉണ്ട് കുറേ എണ്ണം അങ്ങനെ വൃത്തികെട്ടവന്മാർ. ഇവരെല്ലാം കൂടെ കൂടിയിട്ട് പാർട്ടി ഉണ്ടാക്കണം, എന്നാൽ ബാക്കിയുള്ള പാർട്ടികൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പം അവിടെ അങ്ങനെ വിഷയമുണ്ട്. രണ്ട്, suresh gopi പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പം suresh gopi മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം അതിനകത്ത് അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ, മണലൂര്, മണലൂര് സുധീരന്റെ തട്ടകമായിരുന്നു, ഒല്ലൂര്, തൃശ്ശൂര്, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്.
പുതുക്കാടായിരുന്നു രഘുമാഷ് ജയിച്ചത്. പിന്നെ നാട്ടികയിലാണ് ഇപ്പോൾ മുകുന്ദൻ. നാട്ടിക ഉറപ്പിച്ചു. കാരണം മുകുന്ദൻ്റെ ആ ഒരു ദുരവസ്ഥയും സി പി ഐയുടെ പിന്നെ എം എൽ എ അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥയും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഈ സമീപകാലത്ത് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയപ്പം ഒരു എം എൽ എ ആയിട്ട് ഒന്നും ഉണ്ടാക്കാത്ത ഒരു പാവപ്പെട്ട സഖാവ് എന്നുള്ള രീതിയിലുള്ള ഏറ്റവും വലിയ അഞ്ച് പൈസ മുടക്കില്ലാത്തൊരു വലിയ പി ആർ വർക്കും മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അപ്പം അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരിങ്ങാലക്കുടയിൽ ജേക്കബ് തോമസ് തന്നെ തിരിച്ചു വന്ന അവിടെ വീണ്ടും ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചാൽ പുള്ളി ചെയ്തൊരു കാര്യം അവിടെ ഫോക്കസ് ചെയ്തില്ല എന്നുള്ള, ഉണ്ണിയാടനും ബിന്ദുവും ജേക്കബ് തോമസും തമ്മിലുള്ള മത്സരം നടന്നാൽ ജോസഫ് ഗ്രൂപ്പിന് ആ സീറ്റ് കൊടുത്ത് കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കാതിരുന്നാൽ ചിലപ്പോൾ ജേക്കബ് തോമസ് രക്ഷപ്പെട്ട് വരാനുള്ള സാധ്യത ഞാൻ അവിടെ കാണുന്നുണ്ട്. അത് പിന്നെ തെറ്റാനും തെറ്റായിരിക്കാനൊക്കെ ഉള്ള ഇതുണ്ട്. പക്ഷേ ഒന്ന് സുരേഷ് ഗോപിയുടെ ഇടപെടൽ കാര്യങ്ങൾ, കരുവന്നൂര്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ KUNNAMKULAM-ത്ത് സി പി ജോണിനെ കൊണ്ടുവന്ന് നിർത്തുകയാണെങ്കിൽ cp john കാരണം കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് പിടിക്കും. cp john ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റാണ്, അങ്ങനെ ഉണ്ടല്ലോ. നമ്മൾ സഖാവെ എന്നാ വിളിക്കാൻ തോന്നിപ്പോകുന്ന ഒരു കമ്മ്യൂണിസ്റ്റാണ്. അയാൾ അതിൽ നിന്ന് ഒരു ഒരു പടി പോലും വ്യതിചലിച്ചിട്ടില്ല. പാലോളിയെ സഖാവെ എന്ന് വിളിക്കുന്നത് പോലെ, പി കെ ഗുരുദാസനെ വിളിക്കുന്നത് പോലെ, വി എസിനെ വിളിച്ചിരുന്നത് പോലെ, നായനാരെ വിളിച്ചിരുന്നത് പോലെ സഖാവെ എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന പുതിയ തലമുറയിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്, അതിനുശേഷമുള്ള ഒരാളാണ് cp john. എനിക്ക് തോന്നുന്നത് ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ അവൻ ഏറ്റവും കഴിവുള്ള ആളാണ് അദ്ദേഹം, വിഭാവനശേഷിയുള്ള.
സി പി ജോണിനൊന്നും ഒരിക്കലും cp john ചെയ്യേണ്ടതെന്താ വെച്ചാൽ സി പി ജോണിന്റെ പാർട്ടി സി എം പി പിരിച്ചുവിടുക. സി എം പി പിരിച്ചുവിട്ടിട്ട് അദ്ദേഹം കോൺഗ്രസിന്റെ ഏഹ്, ലയിക്കുക. കോൺഗ്രസ് ലയിച്ചിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് എവിടെയെങ്കിലും നിന്ന് മത്സരിക്കുക. അതാണ്.
ആ എന്നിട്ട് വേണം ഇവന്മാരെ പിന്നെ മുള്ളുപറിക്കലും കാര്യങ്ങളൊക്കെ നടത്തുന്ന വേണം.
അല്ല അല്ല സി പി അങ്ങനെയല്ല, cp john കോൺഗ്രസിനകത്ത് തന്നെ വലിയ സ്വീകാര്യതയുള്ളൊരു നേതാവാണ് cp john.
എൻ്റെ പൊന്ന് സി ബി കോൺഗ്രസിനകത്ത് നല്ല ലീഗുകാർക്കും എല്ലാവർക്കും സി പി എമ്മുകാർക്കും സി പി ഐക്കാർക്കും വരെ സി പി ജോണിനെ കുറിച്ച് വ്യക്തിപരമായിട്ട് അഭിപ്രായം ചോദിച്ചു ചോദിക്കുക.
അല്ല, സ്വീകാര്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
ആർക്കെങ്കിലും ആ സ്വീകാരനായ പൊതു സ്വീകാര്യനാണ്. പക്ഷേ
പിന്നെ സി എം പി എന്ന പാർട്ടി വരുമ്പോഴത്തേക്ക് ചില ആളുകൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ധനകാര്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഒ- ആ.
അത് കോൺഗ്രസ് നടക്കത്തില്ലെന്നേ, കോൺഗ്രസിനകത്ത് നടക്കത്തില്ല. ഈ ഒപ്പം നിൽക്കാൻ പിന്നെ നിൽക്കുന്നല്ല. ഇന്നലെ ഇപ്പം ഞാനൊരു മുസ്ലിം ലീഗുകാരനായിട്ട് നടത്തിയ സംപ്രേഷണത്തിന് കുറച്ച് മുമ്പ് നമ്മൾ ആറു മണിക്ക് എയർ ചെയ്ത ഭാഗത്തിനകത്ത് പറയുന്നുണ്ട്, കോൺഗ്രസിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശത്രുക്കൾ അവർ തന്നെയാണ്, നമ്പാൻ കൊള്ളത്തില്ല. cp john ഇട്ട് പണിയാമെന്നുള്ളതാണ് നോക്കുന്നത്. ക്യാബിനറ്റിലോട്ട് കണ്ണും വെച്ചിരിക്കുന്ന ഓരോരുത്തരും cp john നമുക്ക് ഭീഷണിയാണെന്നുള്ളത് വരും. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ കൂടുതൽ നോക്കും, പണി കൊടുക്കാൻ നോക്കും. അപ്പം ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിക പ്രത്യേകിച്ചും സംഭവിക്കത്തില്ല. ഇരിങ്ങാലക്കുടയിൽ ഞാൻ ഒരു സാധ്യത ഓർക്കുകയാണെന്നുള്ളത് തൃശ്ശൂർ മണ്ഡലം. തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയും പത്മജയും അന്നും പരസ്പരം മത്സരിച്ച പത്മജ ഇന്ന് ബി ജെ പിയിലാണ്. അവിടെ പിന്നെ എതിരായിട്ട് മത്സരിച്ച സുരേഷ് ഗോപിയും ബി ജെ പിയിലാണ്. suresh gopi സ്വന്തം സഹോദരനുമായി ഫൈറ്റ് ചെയ്യുന്ന ഡയറക്റ്റ് ഫൈറ്റിലേക്ക് അവരുടെ സിറ്റിംഗ് സീറ്റിൽ വന്ന് മത്സരിക്കുന്ന സമയത്താണ് പത്മജ ബി ജെ പിക്കൊപ്പം ചേരുന്നത്. അതും മുരളിക്കുണ്ടാക്കിയിട്ടുള്ള ഡാമേജ് ചില്ലറയൊന്നുമല്ല. പ്രതാപൻ തന്നെ അത്യാവശ്യം അവിടെ പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രതാപനോടും പിന്നെ പ്രതാപനെതിരായിട്ടും പത്മജ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പത്മജ അവിടെ മത്സരിക്കുകയാണെങ്കിൽ പത്മജയ്ക്ക് ഒരു എഡ്ജ് ഞാൻ കാണുന്നുണ്ട്. suresh gopi ആ ലോക്സഭാ മണ്ഡലത്തിലെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പിന്നെ വിഷയങ്ങളൊക്കെ ഇപ്പം ഛത്തീസ്ഗഡിലെ വിഷയമൊക്കെ അവർക്ക് അതെല്ലാം ന്യൂട്രലൈസ് ചെയ്യാൻ കഴിഞ്ഞു വളരെ പെട്ടെന്ന്. അതിനിയൊരു ഇഷ്യൂ ആയിട്ട് കത്തിക്കാനുള്ളത് ഒന്നും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം അതിൻ്റെ ക്രെഡിറ്റിന് ഒരുപാട് അവകാശികളുണ്ടാകുമ്പോഴും പിന്നെ suresh gopi പോയില്ലെങ്കിലും ചുമതലപ്പെടുത്തിയവർ പോയി ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് അതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട്. അത് സംയുക്തമായി കേരളത്തിൻ്റെ ഓപ്പറേഷൻ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ തൃശ്ശൂരെ കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്ക് കരട് വോട്ടർ പട്ടിക പുറത്തു വന്നതിന് ശേഷം ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ടുകളുണ്ട്. ഈ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും തൃശ്ശൂർ?
അവർക്ക് റെൻ്റൽ എഗ്രിമെൻ്റ് വെച്ച് അവർ അവരുടെ പിന്നെ ആ എഗ്രിമെൻ്റ് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുകയും കഴിയാത്തത് ഈ ഒരു പത്ത് ശതമാനം പേരെ കാണത്തുള്ളൂ.
പത്തല്ല,
അല്ല, കഴിയാത്തത് പത്ത് ശതമാനം പേരെ ഉണ്ടാവുള്ളൂ. അവർക്ക് വേറെ സ്ഥലത്ത് വോട്ടില്ലാതിരിക്കുകയും മറ്റിടത്ത് വോട്ട് ക്യാൻസൽ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായി ഇവിടുത്തെ വോട്ടർമാരാവാം. ആറ് മാസത്തെ റെൻ്റൽ എഗ്രിമെൻറ്റ് മതി. അതൊന്നും അതൊക്കെ കെട്ടിക്കിടക്കുന്ന നാട്ടുകാർ കേരളത്തിൽ താമസിക്കുന്നില്ല, എല്ലാം പുറത്താ പോയിട്ട് താമസിക്കുന്നത്. ഇഷ്ടംപോലെ വീടുകളുണ്ട്, അവിടെ പോയി എന്ന് താമസിച്ചോണമെന്നില്ല. റെൻ്റൽ എഗ്രിമെൻറ്റ് മതി. ഇപ്പം എനിക്ക് വോട്ടുണ്ടാക്കാനും അത്ര മതി ഇവിടെ എറണാകുളത്ത് വോട്ടുണ്ടാക്കാൻ. എൻ്റെ നാട്ടിലെ വോട്ട്
പക്ഷെ ആറ് മാസത്തെ സ്ഥിരതാമസക്കാരനായിരിക്കണം എന്ന് നമ്മുടെ സംവിധാനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ചാലക്കുടിയിൽ പോലും നല്ല ടൈറ്റ് ഫൈറ്റ് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സനീഷിന് വേണ്ടിയിട്ട് പിന്നെ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സജീവമായി അച്ചൂമ്മനൊക്കെ രംഗത്ത് വന്ന് പ്രവർത്തിച്ചൊരു മണ്ഡലമാണ് ചാലക്കുടി. അവിടെ പക്ഷേ അത്ര ഈസി വാക്ക് ഓവറിലേക്ക് പോവില്ല കാര്യങ്ങൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ കരുനാഗപ്പള്ളിയിലും സ്ഥിതി അത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കരുനാഗപ്പള്ളി ഒന്നാമത് സി ആർ മഹേഷ് ഇവരെ പോലെ ഇന്നും ഈ ബിനാമി പൈസയൊന്നും വരാനില്ല.
പക്ഷെ സി ആർ മഹേഷിനൊക്കെ ഭയങ്കര സ്വീകാര്യതയുണ്ട് കരുനാഗപ്പള്ളി.
സ്വീകാര്യത ഉണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ഇലക്ഷനിലോട്ട് കൈ നിറക്കാൻ പൈസയില്ല. കാരണം എ I C C വലിയ ഫണ്ട് കൊടുക്കുന്നില്ല. സി ആർ മഹേഷിനൊക്കെ അല്ല, അതെ അത് കൊടുക്കുമായിരിക്കും.
നാട്ടുകാർ നാട്ടുകാർ പിരിച്ചു കൊടുക്കുന്നേ.
കാരണം എന്ന് വെച്ചാൽ അല്ലാതെ പിന്നെ മറ്റോമാരമാര് ഗൾഫിൽ ബിനാമി പരിപാടിയും പിന്നെ ചൂരൽമല മുണ്ടയ്ക്ക് തട്ടിപ്പിച്ച പൈസയൊന്നും കയ്യിലില്ല. അപ്പം അതൊക്കെ ഒരു വലിയ വിഷയം തന്നെയാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. തൃശ്ശൂർ അതേസമയം തന്നെ സന്ദീപ് വാര്യർ വരും എന്നുള്ളൊരു പ്രചാരണവും കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാലും എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. ആർ എസ് എസിന് എത്രത്തോളം അവിടെ ശക്തിയുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ആർ എസ് എസിന് ശക്തിയുള്ള അയ്യായിരം വോട്ടെങ്കിലും സ്വന്തമായുള്ള bjp അല്ല ഉദ്ദേശിച്ചത്, സംഘത്തിന് അയ്യായിരം വോട്ട് കൈവശമുള്ള സ്ഥലമുണ്ടെങ്കിൽ ശങ്കുട്ടി ദാസിനെ പോലെ അവരുടെ പിന്നെ സോഷ്യൽ മീഡിയയിലെ മുഖമായി നിൽക്കുന്ന ഒരാളെ നിർത്തിയിട്ട് അവരുടെ വോട്ട് അവർ പിന്നെ സി പി എമ്മിൻ്റെ എം ബി രാജേഷിനെ മറിച്ചു കൊടുത്തവരാ വി ടി ബലറാമിനെ തോപ്പിക്കാൻ. അവർക്ക് വി ടി ബലറാമിനോടുള്ള ശത്രുത ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം വി ടി ബലറാം ഇപ്പോൾ കുറച്ച് മയപ്പെടുത്തി കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ രണ്ട് വർഗീയതയെ ഒരേപോലെ എതിർക്കുന്നുണ്ട്. മറ്റേതെന്ന് വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും ഇവരുടെയും തീവ്രവാദ സംഘടനകളുടെ എസ് ഡി പി ഐ വിളിച്ച് അവിടെയും പോയി എല്ലാവരെയും വിളിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവരെ മാത്രം ഹിന്ദു വർഗീയതയെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ട്
സന്ദീപ് വാര്യർ അടുത്ത പ്രാവശ്യം മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു ഉറച്ച സീറ്റിൽ മുസ്ലിം ലീഗുകാരെ സീറ്റ് കൊടുത്ത് നിർത്തി മത്സരിപ്പിച്ച് ജയിച്ചാൽ ജയിച്ചു. അതല്ല എങ്കിൽ bjp സംസ്ഥാനത്ത് ഉണ്ട് എങ്കിൽ സന്ദീപ് വാര്യർ എവിടെ മത്സരിച്ചാലും സന്ദീപ് വാര്യരെ തോപ്പിക്കും ബി ജെ പി.
പാലക്കാട് മണ്ഡലത്തിൽ അങ്ങനെ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റിയൊരു സീറ്റില്ല.
തൃശ്ശൂരാണെങ്കിലും ശരിയാണ്,
പിന്നെ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയ്ക്കകത്ത് അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റും മണ്ണാർക്കാട് നിൽക്കുകയാണെങ്കിൽ. കാരണം ലീഗിൻ്റെ വോട്ടും ഒക്കെ കൂടെ വെച്ചിട്ട് അങ്ങ് ജയിച്ചു പോകാം, മണ്ണാർക്കാട് അദ്ദേഹത്തിൻ്റെ നാടും കൂടെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ വല്ല പിന്നെ ഈ പറഞ്ഞ പോലെ കുഞ്ഞാലിക്കുട്ടിയെ മാറ്റിയിട്ട് വേങ്ങരയോ ഇവിടെ നിർത്തേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അത് വലിയ ടാർഗറ്റ് ചെയ്യുകയാണ് അവർ. അവരെ സംബന്ധിച്ചിടത്തോളം സന്ദീപിനെ അവർ വെട്ടും, ഏത് നിലയ്ക്കും ഏത് നിലയ്ക്കും വെട്ടും.
നൂറ് ശതമാനം ഉറപ്പല്ല ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെയാണ്.
അത് അത് സ്വരാജിന്റെ അത്
കാരണം bjp ക്ക് ഇത്രയും ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നത് ഏറ്റവും ലാസ്റ്റ് സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന പീഡന പരാതി, ഇതെല്ലാം സന്ദീപ് വാര്യരുടെ സൃഷ്ടിയാണല്ലോ. vd satheesan പോയി തന്നെ ചാടിക്കുന്ന വലിയ വെട്ടിലല്ലേ ചാടിയത് സി കൃഷ്ണകുമാറിന് എതിരെ പോയത്.
അതെ അതെ അല്ല, കൃഷ്ണകുമാറിനെതിരെയുള്ള പീഡന കേസ് എന്നൊക്കെ പറഞ്ഞാൽ കൃഷ്ണകുമാറിനെ എനിക്കിഷ്ടമില്ല, കൃഷ്ണകുമാറിനെ എനിക്കിഷ്ടമില്ല, അത് വേറെ കാര്യം.
അവര് നമ്മളെ സ്വത്ത് തർക്കം അങ്ങനെ,
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ പാലക്കാട് കൊണ്ട് നിർത്തിയതും ഒക്കെ ആ പീഡന പരാതിയാക്കിയിട്ടൊക്കെ മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വൃത്തികെട്ട രീതി തന്നെയാണ്.
പക്ഷെ അവർ തമ്മിലുള്ള സ്വത്ത് തർക്കത്തെയൊക്കെ പീഡന പരാതി എന്നൊക്കെ പറയുക പറഞ്ഞാൽ അതൊക്കെ ഒരു ഒരു ശരിയായിട്ടുള്ള രീതിയല്ല.
അത് പിന്നെ അത് ആ പൊളിറ്റിക്സിനോട് എനിക്ക് എല്ലാ സൗഹൃദവും നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള വിയോജിപ്പുകൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞു ഇവിടെ നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കും. പിന്നെ ഇപ്പം നാട്ടിക വലിയ കുഴപ്പമില്ലാതെ അവർ ജയിക്കും. പുതുക്കാട് അവർ ജയം ആവർത്തിക്കാൻ തന്നെയാണ് താല്പര്യം. തൃശ്ശൂർ മണ്ഡലവും kunnamkulam മണ്ഡലവുമാണ് അവർക്ക് ഏറ്റവും സാധ്യത കാണുന്നത്. ചാലക്കുടിയിൽ ടൈറ്റ് ഫൈറ്റ് നടക്കും. അതോ അതോടൊപ്പം തന്നെ ഗുരുവായൂർ മണ്ഡലം, ഗുരുവായൂർ മണ്ഡലത്തിൽ ഒരുപക്ഷെ അത് ലീഗും കോൺഗ്രസും വെച്ച് മാറാൻ, ലീഗും കോൺഗ്രസും
ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥി ടി എൻ ടി എൻ പ്രതാപൻ ഗുരുവായൂർ മണ്ഡലത്തിലേക്ക് വരാനുള്ള നീക്കങ്ങൾ നടത്തും.
ടി എൻ പ്രതാപന് മരിക്കുന്നിടം വരെ എവിടെയൊക്കെ നിന്ന് മത്സരിക്കണം. ഇവിടെ നിന്നിട്ട് മത്സരിച്ച് മന്ത്രിയാവാനാണ് പാർലമെന്റിലോട്ടുള്ളതൊക്കെ. പ്രതാപൻ നിന്നാലും തോക്കുമായിരുന്നു പാർലമെന്റിൽ. പ്രതാപൻ ഇപ്പം എന്ന് വെച്ചാൽ ഒരു എടുക്കാച്ചരക്കായി. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ചെറിയ പ്രത്യേക സാഹചര്യത്തിൽ ആളുകൾക്കൊരു മനസ്സലിവുണ്ട്, ഒരു ദയയുണ്ട്. അത് മറ്റു വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പൊളിറ്റിക്കലി അല്ല, അത് അത് പേഴ്സണലിയാണ്, നമുക്കുമുണ്ട്. അല്ലാതെ രാഷ്ട്രീയമായി പ്രതാപൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ഇല്ലെന്നേ, രാഷ്ട്രീയമായിട്ടൊരു ക്വാളിറ്റി ഇല്ല. പ്രതാപനെ ഒന്നും ഇനി അങ്ങനെ മത്സരിപ്പിക്കുകയല്ല വേണ്ട. സംഘടനാ മുതൽ കൊടുക്കട്ടെ, കെ പി സി സിയിലെ ജനറൽ സെക്രട്ടറി ആയിട്ട് പണിയെടുക്കാൻ പറ,
എന്നിട്ട് വേണം ആ പാർട്ടി ഉള്ളതും കൂടെ ഇല്ലാണ്ടാക്കാൻ.
എന്തോട്ടെ. അപ്പോൾ പിന്നെ പോട്ടെ, നമ്മൾ ഈ ശവത്തി കുത്തി രസിക്കണ്ട. അപ്പോൾ പിന്നെ ഗുരുവായൂരും പിന്നെ പട്ടാമ്പിയും തമ്മിലൊക്കെ ഒരു വെച്ചുമാറല്. പട്ടാമ്പി ശരിക്കും പറഞ്ഞാൽ റിയാസ് മുക്കോളിക്ക് തന്നെ നിർത്തി പിടിച്ചെടുക്കാൻ പറ്റുന്നതാണ് മോശനല്ലെങ്കിൽ. പക്ഷെ അങ്ങനെ വെച്ചുമാറൽ നടക്കുകയാണെങ്കിൽ ഇവിടെ പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വരും. അപ്പോൾ പിന്നെ ഗുരുവായൂർ ഗുരുവായൂർ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പി എം സാദിഖലിയായിരിക്കും. സാദിഖലിയും പക്ഷേ ഒട്ടും മോശമല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ്. പിന്നെ പി എം അബൂബക്കർ സ്ഥിരമായി അല്ല മത്സരിച്ച് വിജയിച്ച ഒരു മണ്ഡലമാണ് ഗുരുവായൂർ. പി എം അബൂബക്കർ മുസ്ലിം ലീഗിൽ നിന്ന് പോയതിന് ശേഷമാണ് അവിടെ പി ടി കുഞ്ഞുമുഹമ്മദ് ജയിക്കുന്നതും പിന്നെ നമ്മുടെ അബ്ദുൽ ഖാദർ ജയിക്കുന്നതും ഒക്കെ. അതിന് ശേഷമാണ് ഇപ്പോഴത്തെ എം എൽ എ വന്നിരിക്കുന്നത്. അപ്പം അത്ര മോശം മണ്ഡലമൊന്നുമല്ല ഗുരുവായൂർ. അവിടെ ഫൈറ്റിംഗ് മണ്ഡലമാണ്.
ഫൈറ്റിംഗ് മണ്ഡലമാണ്. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണമാണ് ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട പ്രശ്നം.
കഴിഞ്ഞ തവണ പറ്റിയതെന്ന് വെച്ചാൽ കെ എൻ എ ഖാദർ നല്ലൊരു കേരളത്തിൽ നിയമസഭയിൽ വരേണ്ട മന്ത്രിയാവാൻ യോഗ്യരായിട്ടുള്ള സെക്കുലറായിട്ടുള്ള നല്ല കഴിവുള്ള നല്ല അക്കാദമിക് പശ്ചാത്തലമുള്ള കമ്മ്യൂണിസം എന്താണെന്നും ഗാന്ധിസം എന്താണെന്നും ബൈബിൾ എന്താണെന്നും ഖുറാൻ എന്താണെന്നും പിന്നെ ഭഗവത്ഗീത എന്താണെന്നും ഒക്കെ പഠിച്ചിട്ടുള്ള ഇത്രയധികം അറിവുള്ളൊരു മുസ്ലിം ലീഗുകാരൻ വേറെ ഇല്ലയെന്ന് പറയാം. അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരനെ വളരെ കുറവാണ്, ആവശ്യമുള്ള കാര്യങ്ങളെ പറയുള്ളൂ. പുള്ളി മന്ത്രി വരെ ആവാൻ യോഗ്യരായിട്ടുള്ള ആളാണ്. പക്ഷേ പുള്ളി അവിടെ ചെന്നപ്പം പുള്ളി ഈ പിന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ ആയി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ അവരുടെ ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അനുസരിച്ചുള്ള ചില രീതികളൊക്കെ സ്വീകരിച്ചത് ദുർവ്യാഖ്യാനം ചെയ്തു. പുള്ളി ശുദ്ധതയ്ക്ക് ചെയ്തതാണ്, ദുർവ്യാഖ്യാനം ചെയ്തു. അപ്പം നമ്മൾ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാ, നമ്മൾ മോസ്കും ഒരു ടെമ്പിളും ഒക്കെ കാണുമ്പോൾ നമുക്ക് കാണാനും അകത്ത് കയറണം കയറാനൊക്കെയുള്ള ആകാംക്ഷയും അതിനോട് നമുക്കൊരു ആദരവും നമുക്ക് ഇഷ്ടമൊക്കെ ഉണ്ടാവും അതിനകത്ത്. അത് എത്തിസ്റ്റുകളുടെ ഒരു കേന്ദ്രം ഉണ്ടെങ്കിൽ അതിനോടും താല്പര്യം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ എന്നെ കാണാനുള്ള സെൻസ് ആളുകൾക്കില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്, KUNNAMKULAM ത്ത് എൽ ഡി എഫിൻ്റെ അവസ്ഥ മോശമാണ്, ഇരിങ്ങാലക്കുടയിൽ എൽ ഡി എഫിൻ്റെ അവസ്ഥ മോശമാണ് എന്ന് മാത്രമല്ല bjp ക്ക് അവിടെ ഒരു മേൽക്കൈ കിട്ടാൻ സാധ്യതയുണ്ട്.
തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു മേൽക്കൈ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫലത്തിൽ ഈ മൂന്ന് സീറ്റും എൽ ഡി എഫിൻ്റെ സീറ്റാണ്. ചാലക്കുടിയിൽ ടൈറ്റ് ഫൈറ്റ് നടക്കും. എന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ ഫൈറ്റ് നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരിക്കും എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് തൽക്കാലം കൺക്ലൂഡ് ചെയ്യാം. വടക്കഞ്ചേരിയിലും വടക്കഞ്ചേരിയിലും ടൈറ്റ് ഫൈറ്റ് നടക്കും, നല്ല ടൈറ്റ് ഫൈറ്റ്.
എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി എം സുധീരൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഒരു മണ്ഡലം ഒരു പക്ഷേ യു ഡി എഫിന് കിട്ടിയേക്കാം. Kunnamkulam ത്ത് cp john ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ആ മണ്ഡലവും കിട്ടിയേക്കാം.
അതെ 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 അതെ
അതിനപ്പുറത്തേക്ക് വേറെ ഒരു മണ്ഡലത്തിലും എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. പക്ഷേ എങ്കിലും ഞാൻ പറയാണ്, പതിനൊന്നിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് യു ഡി എഫ് എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കായിരിക്കും തൃശ്ശൂർ പോകാനായിട്ടുള്ള സാഹചര്യം എന്നെനിക്ക് തോന്നുന്നു. ബാക്കി നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാം.
ഞാൻ മറ്റടുത്ത് ഉറപ്പ് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഇരിങ്ങാലക്കുടയും പിന്നെ ചാലക്കുടിയിൽ ടൈറ്റ് ഫൈറ്റ്, ഇരിങ്ങാലക്കുട പിന്നെ ബി ജെ പിക്ക് ഒരു സാധ്യത, തൃശ്ശൂരൊരു സാധ്യത, വടക്കഞ്ചേരി ടൈറ്റ് ഫൈറ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ Kunnamkulam ത്തിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. പിന്നെ സുധീരൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സുധീരനെ ഇരു കൈയും കേരളത്തിൽ എവിടെയും പ്ലേസ് ചെയ്യാവുന്ന കാൻഡിഡേറ്റ് ആണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത്.
ഒരു സീറ്റ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം കറ വീണിട്ടില്ല എന്നുള്ളതുകൊണ്ട്. ബാക്കി നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ചിത്രങ്ങളൊക്കെ തെളിയട്ടെ.
പറയാം.
മറ്റോ രാജിവെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എം എൽ എ സ്ഥാനം രാജിവെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ചിത്രം ഒന്ന് മാറിയെന്ന് വരും.